ലാ- ബിൻ ലാദനെ പിടിക്കാനുള്ള ഒരു ക്രൂ എന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
പറഞ്ഞാൽ ഒരു വലിയ ടീമായിരുന്നു. അതിൻ്റെയൊക്കെ എൻ്റെയൊക്കെ ഇൻഫർമേഷൻ അതിനകത്ത് എത്തിക്കാണാം. അപ്പോൾ ഞാനത് ക്ലെയിം ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ സദ്ദാം ഹുസൈൻ മരിക്കുമ്പോൾ ഞങ്ങൾ ബുക്കയിലുണ്ടായിരുന്നു. ബിൻ ലാഡൻ്റെ അത് വേറെ ഓപ്പറേഷനായിരുന്നു. പക്ഷേ ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരാണ് ഇൻ്റലിജൻസ് ജോലി ചെയ്തപ്പോൾ അതിന് വേണ്ടിയുള്ള സംഗതികളൊക്കെ ശേഖരിച്ചത്.
ഉം. ഇപ്പൊ ഏറ്റവും നല്ല വെപ്പൺസ് യൂസ് ചെയ്യുന്ന അമേരിക്കൻ ആർമി എന്ന് കേട്ടിട്ടുണ്ട്. യൂസ് ചെയ്തതിൽ ഏറ്റവും ഏറ്റവും നല്ല
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എം സിക്സ്റ്റീനും എം ഫോഴ്സും ഒക്കെയാണ്. പക്ഷേ അത് നമ്മ നമ്മുടെ കൂടെ, ഞാനത് ഒരു ഗേൾ ഫ്രണ്ട് പോലെ നമ്മുടെ കൂടെ എപ്പോഴും കാണണം.
ആ
ഉറങ്ങുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും കുളിക്കുമ്പോഴും എല്ലാം അതാരുടെയും കയ്യിലേൽപ്പിക്കാൻ പറ്റും.
ഓക്കെ, ഇനി പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ചോദിക്കാം, ജീവൻ എടുക്കേണ്ടി വന്നിട്ടുണ്ടോ? മരണം മുന്നിൽ കണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു?
ഇപ്പം ജയിലർ ടു
What did he say?
ഇപ്പം ജയിലർ ടു
എന്തൊക്കെയാ അല്ലെ നമ്മുടെ നായകൻ നടനായിട്ടുള്ള ഇന്ററാക്ഷൻ ഒക്കെ എങ്ങനെയാണ്?
വില്ലനോടൊപ്പം
हुकुम, टाइगर का हुकुम।
അതേപോലെ തന്നെ ഈ പറയുന്ന സിറ്റുവേഷനിൽ കൂടിയൊക്കെ തന്നെയാണ് ഇവരും കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും ഇതിൽ ഇതിലും ബുദ്ധിമുട്ടായിരിക്കും.
ക്ലൈമറ്റ്
ഞങ്ങൾക്ക് പിന്നെ ഇച്ചിരിയുടെ സോഫിസ്റ്റിക്കേറ്റഡ് വെപ്പൺസ് ഉണ്ട്, നല്ല ക്ലീൻ യൂണിഫോം ഉണ്ട്, ഞങ്ങൾക്ക് ഇച്ചിരിയുടെ ഭയങ്കര കൂടിയ സിസ്റ്റംസും സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ഉം.
ഇവരുടെ അത്രയും ആയിരിക്കണം നിർബന്ധമില്ല. ഓരോ രാജ്യത്തിന് അതിൻ്റെ എക്കോണമി പോലെ ഇരിക്കും അവരുടെ രാജ്യത്തിൻ്റെ സോൾജേഴ്സിൻ്റെ സാധനങ്ങൾ
നമ്മളിപ്പോൾ ഒരു ഒരു പെട്രോളിങ് അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പൊ ഈ ഉൾക്കാട്ടിലൊക്കെ നമ്മളിങ്ങനെ ഇറക്കി വിട്ടിട്ട് പോകുമെന്ന് പറയണേക്കാം. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഒരു മിലിറ്ററിയുള്ള പറഞ്ഞിട്ടുണ്ട്, വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ ഹെലികോപ്റ്ററിൽ റോപ്പിൽ ഇറങ്ങിയിട്ട് ചവിട്ടുമ്പോൾ മുട്ടുകാലിൻ്റെ മുകളിൽ താന്നു വന്ന മഞ്ഞിൽ കൂടിയൊക്കെ ചിലപ്പോൾ നടക്കേണ്ടി വരും.
റിപ്പൽ ചെയ്ത്. അതെ.
ആ അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോൾ എത്ര ദിവസം വരെ പിടിച്ചു നിൽക്കാനുള്ള സംഭവങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവും, ഫുഡാണെങ്കിലും?
അപ്പം നമുക്ക് ഈ ഈ ലാൻഡ് നാവിഗേഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്.
ആ
നമ്മളിതുപോലെ ഒരു ഈ പിന്നെ ചതുപ്പ് നിലത്തും പിന്നെ ഈ പറഞ്ഞ പോലെ പൂണ്ട് പോകുന്ന സ്ഥലത്തൊക്കെ കൊണ്ട് ഇറക്കും.
ഉം ഉം ഉം
ഇതുപോലെ തന്നെ റിപ്പൽ ചെയ്ത് നമ്മൾ കയറി തൂങ്ങി ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ പോയി കളം പിടിച്ച് നമ്മൾക്ക് ഏത് ഇല ഭക്ഷിക്കാം, പോയ്സൺ ഐവി അല്ലെങ്കിൽ വിഷമുള്ള, ഇപ്പോൾ ചൊറിഞ്ഞനം പിടിച്ച് തിന്നാൻ പറ്റില്ല, ചൊറിഞ്ഞനം പറിച്ച് തിന്നാൻ പറ്റില്ല.
ഉം ഉം
നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ഒത്തിരി ഇലകൾ നമുക്ക് തിന്നാനായിട്ട് നമ്മളെ പഠിപ്പിക്കും. നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് ഒത്തിരി ഈ വെള്ളം തരുന്ന സാധനങ്ങൾ കഴിച്ച് നമുക്ക് ജീവിക്കാം.
ഓ ഓ
സർവൈവൽ ആൻഡ് ഇവേഷൻ എന്ന് പറഞ്ഞൊരു ഒരു ട്രെയിനിങ് ഒക്കെ ഉണ്ട്.
ഉം ഉം ഉം
ശത്രുക്കൾ നമ്മളെ പിടിച്ചാലും എങ്ങനെ അവരോട് നേര് പറയാതിരിക്കാം.
ഉം ഉം
അതുപോലെ ഇങ്ങനെ മഞ്ഞിനകത്തൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മളിലുള്ള സ്ലീപ്പിംഗ് ബാഗ് ഉപയോഗിച്ച് നമ്മുടെ ബോഡി ഹീറ്റ് ഉപയോഗിച്ച് നമുക്ക് സർവൈവ് ചെയ്യാം. നമുക്ക് ശരീരത്തിനൊരു ഹീറ്റുണ്ട്, അത് വെച്ച് രക്ഷപ്പെടാനും.
ഓ ആ ആ ആ
പിന്നെ നമ്മുടെ കയ്യിൽ പ്ലഗേഴ്സ് ഉണ്ട്, ജി പി എസ് കാണും.
ഉം
അതനുസരിച്ച് നമ്മൾ കല്ലിട്ട് പോയ വഴികൾ, അല്ലെങ്കിൽ പോകുമ്പോൾ നമ്മൾ കല്ലിട്ട് പോകും.
ഉം ഉം ഉം
കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചെന്ന് ഞാനിപ്പോൾ ആദ്യമായിട്ട് ഓർക്കുക. എത്ര ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം താങ്കൾ ചോദിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത്.
ഇരുപത് വർഷം കഴിഞ്ഞ്. ഓ
So many things the train. ഒരു ലൈഫ് ട്രെയിനിങ് ആണ് തരുന്നത്.
ഉം, ഉം, ഉം.
നമ്മളൊരു അറിയാൻ മേലാത്തപ്പോൾ എന്നെ ചൈനയെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ച് അമേരിക്കയിലെത്തുമെന്ന് അവർ പഠിപ്പിക്കും.
പഠിപ്പിക്കും.
ആ അത് അതാണല്ലോ ഈ ടോം ക്രൂസിൻ്റെ സിനിമയിലൊക്കെ നമ്മൾ കാണുന്നത്, how he goes to unknown places.
ഉം, ഉം.
അത് ഇച്ചിരി എക്സ്ട്രീമാണ്, of course he has all the film backing.
അതെ അതെ. ഉം. ഉം.
പക്ഷെ അങ്ങനെ റിയൽ ലൈഫ് ചെയ്യുന്ന ഒത്തിരി വേൾഡ് ലോകമെമ്പാടുമുള്ള അമേരിക്കൻ സോൾജേഴ്സ് ഉണ്ട്.
ഓ ഓ
അത് വേഷപ്രചന്നരായിട്ട് ബേബി സിറ്റേഴ്സായിട്ടോ ഒക്കെ they they do their mission, go back.
അതെ.
ആരുടെയും പ്രശസ്തി പത്രമൊന്നും മേടിക്കാതെ സമാധാനമായിട്ട് റിട്ടയർ ആയിട്ടുള്ള അനേകായിരം സോൾജേഴ്സ് ഉണ്ട്.
ഉം. ഓക്കെ. ഈ വെപ്പൺസ് ഇപ്പം ഏറ്റവും നല്ല വെപ്പൺസ് യൂസ് ചെയ്യുന്ന അമേരിക്കൻ ആർമി എന്ന് കേട്ടിട്ടുണ്ട്. യൂസ് ചെയ്തതിൽ ഏറ്റവും ഏറ്റവും നല്ല
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എം സിക്സ്റ്റീനും എം ഫോഴ്സും ഒക്കെയാണ്.
ആ
അത് നമ്മുടെ ഇവിടുത്തെ എ കെ ഫോർട്ടി സെവൻ്റെ തത്തുല്യമായൊരു സാധനമാണ്.
ഉം.
ജാം ഒന്നും ആകത്തില്ല, റീകോയിൽഡ് നല്ലൊരു സംഭവമാണ്. എം എം സിക്സ്റ്റീനാണ് നമ്മുടെ, അതാ നേരത്തെ പറഞ്ഞ I think it's without loaded it's seven pounds.
എത്ര വെയിറ്റ് ഉണ്ടാവും? Seven pound.
Well, I will have to double check. You have to double check which is I I could be wrong, ചിലപ്പോൾ തെറ്റായിരിക്കും.
Okay okay. ആ ഓക്കെ.
പക്ഷെ അത് നമ്മ നമ്മുടെ കൂടെ, ഞാനത് ഒരു ഗേൾ ഫ്രണ്ട് പോലെ നമ്മുടെ കൂടെ എപ്പോഴും കാണണം.
ആ
ഉറങ്ങുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും കുളിക്കുമ്പോഴും എല്ലാം അതാരുടെയും കയ്യിലേൽപ്പിക്കാൻ പറ്റത്തില്ല.
നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം.
ആ എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം അതാണ് നമ്മുടെ ഏക സേഫ് എക്യുപ്മെൻറ്റ്.
ഓ Okay okay.
കാരണം
അതും പിന്നെ പിസ്റ്റളുണ്ടാവും.
ആ നയൻ മില്ലിമീറ്റർ നമ്മുടെ അടുത്ത് പോലീസുകാരൊക്കെ ഉള്ള, how many clips depends, എനിക്ക് ഓർമ്മയില്ല.
ആ എത്ര റൗണ്ടിൻ്റെ? ഓക്കെ.
എങ്കിലും we will have enough to.
no. ആ ഹാ അത് ലോഡഡ് ആയിരിക്കും, എല്ലാം ലോഡഡ് ആയിരിക്കും.
അതും ലോഡ്, എല്ലാം ലോഡായിരിക്കും. നമ്മൾ യുദ്ധക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് മുമ്പേ നമ്മൾ കുവൈറ്റിൽ നിന്ന് നമ്മൾ കുവൈറ്റിൽ നിന്നാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
ആ ആ ഉം.
അന്ന് എൻ്റെ അനുഭവത്തിൽ ചോദിച്ചോളൂ, നമ്മൾ ലോഡഡ് ആയിരിക്കും. നമ്മളത് അതിനുവേണ്ടി നമ്മൾ പോവുക.
ആ ലോഡഡ്. ആ ഹാ ഈ ഇപ്പം ഈ പറഞ്ഞ ആ ഗണ്ണാണ് യൂസ് ചെയ്തതിൽ M M sixty use ചെയ്തതിൽ ഏറ്റവും ന- നല്ല.
M sixteen M sixteen M sixteen ഏറ്റവും നല്ലതും ഏറ്റവും സുഖകരമായിട്ടും എല്ലാ റേഞ്ചിലും പോയി നമുക്ക്, നമ്മളിത് റേഞ്ച് പാസ്സാകണം നമ്മൾ ക്വാളിഫൈ ആവണമെങ്കിൽ.
ആ ഉം, ഉം, ഉം.
ഈ യുദ്ധത്തിന് പോയി നമ്മളിതെല്ലാം തെളിയിച്ച് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പേ നമ്മളെ ആറ് മാസം ട്രെയിൻ ചെയ്യും.
ഇതൊക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ആ
എന്തിയേറെ വെടിപൊട്ടിച്ചാലാണ് നമ്മൾ ബുൾസൈയിൽ കൊള്ളിച്ചേ, നമ്മളത് മണ്ണിൽ കിടന്ന് വെടിവെക്കുകയല്ലേ, അതും ഇങ്ങനെ പൊങ്ങി വരുന്ന ടാർഗറ്റുണ്ട്, മൂവിങ് ടാർഗറ്റുണ്ട്.
ഉം, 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 ഉം. അതെ. ഓ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഈ ടാർഗറ്റെല്ലാം നമ്മൾ സമയത്ത് നോക്കി വെടിവെച്ചിടാനുള്ള ട്രെയിനിങ് ഒക്കെ കിട്ടിയ ഒരു ഇതൊരു ജീവിതം രസമാണ്.
ഓക്കെ.
Actually soldiers life is fun as long as you like it, you enjoy it, plus you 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 dedicate. നമ്മുടെ ഒരു ജീവിതം മാതൃരാജ്യത്തിനോട് സമർപ്പിക്കുമ്പം അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്.
തീർച്ചയായിട്ടും. ഈ അ- അതുപോലെ ഇപ്പൊ യു ഇപ്പൊ യു എസ് ആർമിയുടെയും ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ആർമിയൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ രണ്ടിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ആയുധങ്ങളുടെ?
ആയുധത്തെക്കുറിച്ച് എനിക്കറിയില്ല, ഇന്ത്യയിൽ എന്ത് വെപ്പണാണ് ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല.
ആ
അതൊക്കെ കൂടുതലും ഇച്ചിരി ഇൻഫോർമേറ്റീവ്
ഉം. അവർ ചർച്ച ചെയ്യാറുണ്ടോ ഇന്ത്യൻ ആർമീനെ കുറിച്ചൊക്കെ?
ഓണസ്റ്റ്ലി ഇല്ല.
ഇല്ല.
ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ നമ്മുടെ ഒന്ന് പാരച്യൂട്ട് ചാടാനൊക്കെ നമ്മൾ ക്രോസ് ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ഈ രാജ്യങ്ങൾ വന്ന് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇന്ത്യയുടെ, ഇപ്പം ഞാൻ തായ് എയർഫോഴ്സിൻ്റെ കൂടെ, റോയൽ എയർഫോഴ്സിൻ്റെ കൂടെ ചാടി.
ഉം, ഉം.
അപ്പോൾ അവരുടെ വിങ്സ് നമ്മൾ ഷെയർ ചെയ്ത് നമ്മുടെ വിങ്സ് അങ്ങോട്ട് കൊടുക്കുന്നു.
ഓ ഓ
അങ്ങനെയുള്ള കോമ്പാറ്റ് എക്സർസൈസ് സൗത്ത് കൊറിയൻ ആർമിയുടെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ അവിടെ പോയി ജോലി ചെയ്യുമ്പോൾ അവരുമായിട്ട് നമ്മൾ ഇന്ത്യയിൽ വരാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി. ആ ഓക്കെ.
ഇവിടെ ഹൈദരാബാദിലൊരു ലോക പട്ടാള ഒളിമ്പിക്സ് നടന്ന ഒരു സമയത്ത് വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വേറൊരു മിഷൻ കിട്ടി, ഞാൻ അങ്ങനെ പോയി.
ആ ഹാ ഹാ
അങ്ങനെ വലിയ കമ്പാരിറ്റീവ് ഇതൊന്നുമില്ല. പക്ഷേ ഏറ്റവും ഹയസ്റ്റ് ടെറൈനിൽ യുദ്ധം ചെയ്യുന്നത് വേൾഡിലെ ഇന്ത്യൻ സോൾജേഴ്സാണ്, ഏറ്റവും മഞ്ഞുമലയിൽ.
ഓ ആ ഹാ ഹാ
അപ്പോൾ അതിന് പ്രത്യേക കഴിവും ആ ഒരു സർവൈവൽ സ്കില്ലും വേണം. അല്ലെങ്കിൽ അത് ലോകത്തിലെ ഒരു സോൾജറിനും ഇല്ലാത്ത അത് എനിക്ക് ആ ലൊക്കേഷൻ സിയാച്ചിൻ മലമുകളിലാണോന്ന് എനിക്കറിയത്തില്ല.
ആ ഹാ ആ
Indian soldiers are the most
oh ചെയ്യുന്നത് അല്ലേ?
you know ആ അത്രയും അത്രയും ഉയർത്തി ചെയ്യേണ്ട ഒരു ടെറൈൻ ആവശ്യം വന്നിട്ടില്ല, കാരണം എന്നാണ് ഞാൻ കരുതുന്നത്.
വേറെ ആരും അത് ചെയ്യുന്നതായിട്ട് കേട്ടിട്ടില്ല. ഹാ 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 ഓക്കെ. നമ്മളിപ്പോൾ ഈ ഫുൾ മിലിറ്റൻസിൻ്റെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊന്നും ആരും അധികം കേട്ടിട്ടില്ല. കാരണം അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ അപ്പോൾ ആ
ഒരു കാര്യം കൂടി ചോദിക്കുന്നത്, ഇപ്പോൾ അമേരിക്കൻ മിലിറ്ററി എന്ന് പറഞ്ഞാൽ അവരുടെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റ വാക്കിൽ പറയണമെങ്കിൽ, അല്ലെങ്കിൽ ചുരുങ്ങിയ വാക്കുകളിൽ പറയണമെങ്കിൽ എന്താണ്?
ലോക പോലീസാണ്.
ലോക പോലീസാണ്.
കാരണം ലോകത്തിലെല്ലായിടത്തും അവരൊന്ന് മീശ വിരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ ഇസ്രായേലും ഇറാനുമായിട്ടായിരുന്നു യുദ്ധം.
ഉം.
പക്ഷേ അമേരിക്ക അമേരിക്കൻ പ്രസിഡൻറ്റ് ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ച് കാണും അവരുടെ ന്യൂക്ലിയർ സൈറ്റ്സിലടിക്കാൻ.
ഉം.
പിന്നെ യു എന്നോട് ചോദിച്ചത് കാണുമെന്നോ നാറ്റോയോടൊന്നും ചോദിച്ചു കാണില്ല. അപ്പോൾ അടി നടത്തി. കാരണം എവിടെയോ ഒരു കൺട്രോൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. എൻ്റെ മരിച്ചുപോയ പിതാവ് പണ്ട് പറയുമായിരുന്നു, അതിരമ്പുഴ ചന്തയിൽ
ഉം. ഉം.
ഒരു കേടിയുണ്ട്, ഒരു വലിയ കേടി.
ഉം.
ചെറിയ ചെറിയ കേടിമാരെ അല്ലെങ്കിൽ റൗഡികളെ ഒതുക്കി നിർത്താൻ ഒരു വലിയ കേടി വേണം ലോകത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ലോക റൗഡിയായിട്ട് അമേരിക്ക എന്നും ഉണ്ടാവും, അലമ്പുണ്ടാക്കുമ്പോഴാ മിണ്ടാണ്ടിരിക്കാൻ.
ഉം. എന്നുണ്ടാവോ?
പക്ഷേ അടികൊണ്ട് അടി കൈകൊണ്ട് അടിക്കുകയും മറുകൈ കൊണ്ട് തലവിടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന യുദ്ധ മിഷൻസ് അല്ല, ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന ഹ്യൂമാനിറ്റേറിയൻ മിഷൻസാണ്.
ഉം. ഉം.
എവിടെയെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടായോ, ഭൂമിയിലൊക്കെ ഉണ്ടായോ, തീപിടുത്തം ഉണ്ടായോ, അവിടെയെല്ലാം പോയി അമേരിക്കൻ സൈന്യത്തിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ പ്രവർത്തിച്ചിട്ടുണ്ടോ?
അപ്പോൾ അതാണ് ഞാൻ കണ്ടത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവൃത്തി.
Okay okay.
ഒത്തിരി പാവങ്ങളെ സഹായിക്കാനും ഒത്തിരി ആസ ആസന്ന മരണർക്ക് നമുക്ക് ശരണമായിട്ട്
ഈ ടെക്നോളജി വൈസ് ഒരു ഹൈ ലെവലിലാണ് നിൽക്കുന്നത്.
വേഡ് the game. കാരണം അതിനുവേണ്ടി തന്നെ ഒരു ബറ്റാലിയൻ ഉണ്ട്.
ഉം.
അമേരിക്കയിൽ ഇറങ്ങുന്ന ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാൻ തന്നെ ഒരു ഒരു ഗിനിപ്പെഗ് പോലെ ഒരു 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 ആർമി ഗ്രൂപ്പ് തന്നെയുണ്ട്.
ഉം, ഉം.
അപ്പം ഏറ്റവും നല്ല പുതിയ സാധനങ്ങൾ ഇറങ്ങുമ്പോഴും പുതിയ എന്തായാലും ഇപ്പം നമ്മുടെ ജി പി എസ് സിസ്റ്റം അല്ലെങ്കിൽ എന്തിറങ്ങിയാലും ഹോട്ട്മെയിൽ ആദ്യം ഉപയോഗിച്ചത്, അല്ല ഹോട്ട്മെയിലാണ് ആദ്യം ഇമെയിൽ ഉപയോഗിച്ചത് അമേരിക്കൻ ആർമിയാണ്.
ഉം. ഓ ഓ
ലോകത്തിൽ ആദ്യം ഇമെയിൽ ഉപയോഗിക്കുന്ന അമേരിക്കൻ ആർമിയാണ്.
ആ ഹാ
സോ ലോകത്തിൽ എന്ത് വന്നാലും ആദ്യം ടെസ്റ്റ് ചെയ്യുന്ന അമേരിക്കൻ ആർമിയാണെന്നുള്ളൊരു കിംവദന്തിയുണ്ട്, which is true. So
okay. ഇപ്പൊ ഇപ്പൊ ഈ ഇറാൻ ഇപ്പൊ ഈ യുദ്ധം നടക്കുന്നു. ഇപ്പൊ ജി സി സി കംപ്ലീറ്റ് അവർ ആക്രമിക്കുന്നു പറയുന്നു. യു എസ് ആർമി കേന്ദ്രങ്ങളെല്ലാം അവർ അറ്റാക്ക് ചെയ്യുന്നവർ പറയുന്നു. അങ്ങനെ അറ്റാക്ക് ചെയ്താൽ what is next?
Unpredictable ആയിരിക്കും. പക്ഷേ യു എസ് is prepared. അതുകൊണ്ടാണ് യുദ്ധക്കപ്പലുകൾ എല്ലാ സമുദ്രങ്ങളിലും സായുധ സന്നദ്ധരാണ്. പിന്നെ ശരിയാണ്, അമേരിക്കയ്ക്ക് ഇപ്പോൾ പത്തിരുപതിനായിരം സോൾജേഴ്സ് ഖത്തറിലുണ്ട്. ഖത്തറാണ് ഏറ്റവും വലിയ സെൻകോമിൻ്റെ ബേസ്. കുവൈറ്റിലുണ്ട്, ബഹ്റിനിലുണ്ട്, സൗദിയിലുണ്ട്, യു എയിലുണ്ട്, പിന്നെ ചെറിയ ചെറിയ പോക്കറ്റ്സിൽ ഒമാനിലൊക്കെ കാണും.
Bahrain. ഉം. ഉം. ഉം.
എല്ലായിടത്തും ഉണ്ട്. G C C is oil protect ചെയ്യുക എന്നുള്ളത് ലോകത്തിൻ്റെ ആവശ്യമാണ്.
ഉം, ഉം.
അപ്പം I believe U S is ever ready to protect and support.
ഇനി ഇനി ഇതുപോലെ ആക്രമണം ഉണ്ടായി യു എസ് അടിക്കും.
അടിക്കുക എന്നല്ല, സപ്രസ് ചെയ്യും.
ശരി.
കാരണം
ആ
ഞാൻ പറഞ്ഞ പോലെ അവർ മിറ്റിഗേറ്റ് ചെയ്യാനേ ശ്രമിക്കത്തുള്ളൂ. മിറ്റിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറയ്ക്കുക, കാഷ്വാലിറ്റീസ് കുറച്ച്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം ഇറാൻ അവർ അറ്റാക്ക് ചെയ്യുന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം America, if America does something they do it wisely.
ഓഹോ ഹോ. ഉം.
കാരണം അവർ ലോകത്തിന് മുമ്പിൽ ഉത്തരം പറയണമല്ലോ.
അതെ.
You can't be a dictator all over the time.
അല്ല, ഇത് ഇതിപ്പോ ഇതിപ്പോ ആക്ച്വലി ഒരു വെല്ലുവിളി പോലല്ലേ?
So
നേർക്ക് നേരെ ഏ, ഒരു വെല്ലുവിളിച്ച പോലെയാണല്ലോ യു എസ് കേന്ദ്രങ്ങളെല്ലാം ഞങ്ങൾ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുന്നതും ഇപ്പൊ ഖത്തറിൽ കൊണ്ടുവന്ന് മിസൈൽ ഇട്ടതും.
പിന്നെ ഈ യുദ്ധസമയത്ത് പറയുന്ന വാക്കുകൾക്കൊന്നും വലിയ വിലയുണ്ടാകണമെന്ന് നിർബന്ധമില്ല. I don't think so. കാരണം നമ്മൾ അവരുടെ പൊട്ടൻഷ്യലും നോക്കണമല്ലോ.
ഓ ആഹാ
ഇപ്പോൾ ഒരാൾ കിടന്നിപ്പം നമ്മൾ വഴിയെ പോകുമ്പോൾ വേലിക്കപ്പുറത്ത് നിന്ന് പട്ടി കിടന്ന് കുരച്ചു കഴിഞ്ഞാൽ നമ്മളത് അവനെ കല്ലെറിയേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും.
സോ സംടൈംസ് സംടൈംസ് പടുവാക്കിന് പൊട്ടിച്ചിരി, ജസ്റ്റ് നമ്മളത് കേൾക്കാത്ത പോലെ നടിക്കുമായിരിക്കും. അല്ലെങ്കിൽ ട്രംപ് അല്ലെങ്കിൽ അതിൻ്റെ മറുപടി കൊടുത്തേനെ. ഇപ്പം ഒന്നും ഒന്നും ട്രംപിന് അറിയാമായിരുന്നു, അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്തിന് അറിയാമായിരുന്നു അറ്റാക്ക് ഉണ്ടാവുന്നൊക്കെ അവർ നേരത്തെ ഇൻഫോംഡ് ആയിരുന്നു.
ഓഹോ.
അത് അവരത് വായുവിൽ തന്നെ അത് കാഷ്വാലിറ്റി ഒന്നും ഇല്ലാതെയാണല്ലോ അതെല്ലാം രക്ഷപ്പെട്ടത്. അത് പ്രത്യേകിച്ച് അത് ഖത്തർ എന്ന് പറയുന്നത് ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നൊരു മുസ്ലിം രാജ്യമാണ്.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അവരങ്ങനെ ചെയ്യുമെന്ന്.
ഉം.
കാരണം അത് ഇറാനും ഇറാൻ ഇനി അവിടെ ജീവിക്കേണ്ട ഒരു രാജ്യം തന്നെയല്ല അവിടുത്തെ ആൾക്കാരൊക്കെ.
ചെയ്യണം. അതെ അതെ.
ഇതൊക്കെ യുദ്ധങ്ങളൊക്കെ മാറി, എത്രയോ യുദ്ധങ്ങൾ മാറി.
ഉം, ഉം. അതെ,
സമാധാനമാണ് ഏറ്റവും നല്ല സ്ഥിതി.
ആ, തീർച്ചയായിട്ടും.
Peace time is the best time.
ന- നമ്മളൊരു ഒരു ഫ്രണ്ട്ലി ടോക്കിൽ ചോദിക്കുന്ന പോലെ ചോദിക്കുകയാണ്, ഏഹ് ഇപ്പൊ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഇറാൻ ഇങ്ങനെ തുടർച്ചയായി തുടരെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്ക വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഇല്ലാതാക്കാൻ പറ്റുമോ?
പറ്റും. പക്ഷേ ഇന്നത്തെ നമ്മൾ മനുഷ്യരാശിയല്ലേ നമ്മൾ വില കൊടുക്കുന്നത്. പോപ്പ് പോലെയുള്ള, ഇപ്പോൾ പോപ്പ് അമേരിക്കക്കാരനാണ്, ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് അമേരിക്കക്കാരനാണ്.
ഉം. ഉം.
അപ്പം പുള്ളിയൊക്കെ തീർച്ചയായിട്ടും ഇതിനുവേണ്ടി അമേരിക്കക്കെതിരെ ശബ്ദമുയർത്തും.
ഉം.
കാരണം അങ്ങനെയൊന്നും അതിനുള്ള വഴി ഒരുക്കിയല്ല. കാര്യം ഇതേപോലൊരു ബട്ടൺ ട്രംപിൻ്റെ കയ്യിലുണ്ടല്ലോ, ന്യൂക്ലിയർ ബട്ടൺ പുള്ളിയുടെ കയ്യിലുണ്ട്.
ഉം. ആഹാ.
കാരണം പണ്ട് ജപ്പാനിലൊക്കെ ചെയ്തതിൻ്റെ പ്രത്യാഘാതം ഇപ്പോഴും അവിടുത്തെ ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമ്മൾ ശുഭാപ്തി പ്രത്യാശയാണല്ലോ.
അതെ.
അങ്ങനെ അതിന് പ്രൊവോക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ഉം. ഈ യു എസും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
ഇന്ത്യ പണ്ട് റഷ്യൻ അലായി അല്ലായിരുന്നോ?
ഉം.
അപ്പോൾ naturally U S must have join Pakistan side എന്നുള്ളതാണ് അന്നത്തെ അന്നത്തെ സ്ഥിതിവിശേഷം. പിന്നെ ഇപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി മോദി വന്നതോടുകൂടി ഒത്തിരി ട്രേഡും കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആണ്.
ആ. ഉം. ഉം.
ചന്ദ്രബാബു നായിഡു സാറും നമ്മുടെ ബിൽ ഗേറ്റ്സും കൂടി, എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് തെലുങ്കാന എന്നുള്ള ആൾക്കാരാണ്, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ.
ഉം. ഉം.
I T പ്രവർത്തകർ അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്.
ഉം.
So America will shut down if all the I T people are gone back. കാരണം എല്ലാത്തിൻ്റെ ബാക്കപ്പ് അമേരിക്കയുടെ കയ്യിൽ.
ആ.
അപ്പോൾ ഇന്ത്യയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അമേരിക്ക ടാക്സ് കൊടുക്കുന്ന ഇന്ത്യൻ ആൾക്കാരാണ്.
ഓ.
ഇന്ത്യൻ ഡോക്ടേഴ്സ് ഇല്ലാത്ത ഒരു ഇ ആറും ഇല്ല.
ഉം, ഉം.
ഇ ആർ എന്ന് പറഞ്ഞാൽ എമർജൻസി റൂംസ്. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ സമാധാനപരമായിട്ട് ജീവിക്കുന്ന കമ്മ്യൂണിറ്റി ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ്.
ഓ ഓക്കെ.
ഇന്നേ വരെ ഒരു അലമ്പിനോ അലോഹ്യത്തിനോ പോകാത്ത ഏറ്റവും നല്ല ആൾക്കാർ ഇന്ത്യക്കാരാണ്.
ഉം, ഉം. ഇന്ത്യക്കാരാണ്.
സോ അതുകൊണ്ട് ഞാൻ പട്ടാളത്തിലൊക്കെ ആയിരുന്നപ്പോൾ എനിക്ക് ഒത്തിരി ഫെലിസിറ്റേഷനൊക്കെ കിട്ടുമ്പോൾ they are proud to ഞാൻ എനിക്ക് അഭിമാനത്തോടെ റെപ്രസെൻറ്റ് ചെയ്തൊരു ഇതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സ്ഥലത്ത് അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ട് ആകുന്ന ആയിരുന്ന കാലത്ത്.
ആഹാ. ഓക്കെ.
അപ്പോൾ അവർക്ക് പ്രൗഡായിരുന്നു. ആരും അങ്ങനെ പോകാറില്ല.
ഉം.
കാരണം ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ട്രെയിനിൽ നിന്ന് തലവയ്ക്കുന്ന പണിയാണ്, റിസ്ക് ഉണ്ട് ഒത്തിരി.
അതെ.
എങ്കിലും വളരെ അഭിമാനത്തോടുകൂടി ആ രാജ്യത്തെ സേവിച്ചതോട് എനിക്കിന്ന് സുഭിക്ഷമായിട്ട് ജീവിക്കാം.
ഓക്കെ. ഓ.
I am thankful to America.
U S ആർമിയുടെ കയ്യിലിരിക്കുന്ന അവരുടെ വജ്രായുധം എന്ന് പറയുന്ന ഒരു വെപ്പൺ ഏതാണ്? ഒരു ആയുധം ഏതാണ്?
എനിക്കറിയില്ല.
അറിയില്ല. നമ്മൾ നിങ്ങൾ അറിയാത്ത.
അല്ല, ആ ലെവലിലൊന്നും നമ്മൾ അത് ടോപ്പ് സീക്രട്ട് ലെവലല്ലേ, എനിക്ക് അത്രയും.
ഓ സോറി.
കാരണം നമുക്കറിയത്തില്ല അത് എന്താണെന്ന് നമുക്കറിയത്തില്ല.
ഓക്കെ ഓക്കെ. ആ
എല്ലാവരും എല്ലാവർക്കും ഒരേ ന്യൂക്ലിയർ ന്യൂക്ലിയർ ബോംബുണ്ട്.
ആ ആ
അതാണല്ലോ ട്രംപ് ഒരു പറയത്തില്ല അമേരിക്കൻ പ്രസിഡന്റ് ഒരു സൂട്ട് കേസ് ഉണ്ടെന്ന്.
ഉം.
അതായിരിക്കാം നമ്മൾ കഥകളിലും സിനിമകളിലും കാണുന്ന പോലെ ആയിരിക്കും.
അദ്ദേഹത്തിന്റെ കയ്യിലെ അതിന്റെ ബട്ടൺ ആണെന്നൊക്കെ പറയുന്നത്.
ആ അതെ അതെ. പിന്നെ അമേരിക്കയിലുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് അവർ പഠിപ്പിക്കത്തുള്ളൂ.
ഉം.
ഇപ്പോൾ നമ്മളൊരു ഒരു പോസ്റ്റിൽ നമ്മൾ ഗേറ്റിങ് നമ്മൾ കാവലാൾ നിൽക്കുകയെന്ന് വെച്ചോ, ഒരു ജനറൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കടത്തി വിടിയല്ല.
ആ. ഉം.
I D ഉണ്ടോ, identify yourself, then come forward എന്നുള്ള. നമ്മളിവിടെയൊക്കെയാണ് അയ്യോ സാറാ വരുന്നത് മാറ്റി കയറ്റി വിട്ടു, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നിൻ്റെ ലൈനിൽ നിൽക്കുക, stay in your line and do your job എന്നുള്ളത്. അപ്പോൾ എനിക്ക് വേണ്ടാത്ത പണി ഇപ്പോൾ അവിടെ നടക്കുന്നത് ഇപ്പം വേറൊരു ഇതാണെങ്കിൽ അതല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. നിൻ്റെ പണി ചെയ്യുക, stay in your line and do your job. നീ നിൻ്റെ ആ വഴിയിൽ നിന്ന്. അപ്പോൾ നമുക്ക് വേണ്ടാത്ത നമ്മളെ പഠിപ്പിക്കില്ല. അതുകൊണ്ടാണ് ആ ഉത്തരം ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം ആയിരിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം, ഉം. ഓക്കെ.
അവിടുത്തെ വജ്രായുധം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ന്യൂക്ലിയർ ബോംബായിരിക്കും.
ഓക്കെ. ഓക്കെ. ഇത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ചോദിക്കാം, ജീവൻ എടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
That's a question. അത് എനിക്കറിയില്ല. കാരണം വെടി വെക്കുക എന്നുള്ളത് നമ്മുടെ ജോലി, വെടി കൊള്ളുക എന്നുള്ളത് അവൻ്റെ അവൻ്റെ മനോധൈര്യം പോലെ ഇരിക്കും,
ഓക്കെ. ആ കൊള്ള അത് അവന്റെ സമയം പോലെ ഇരിക്കും.
അവൻ്റെ സമയം പോലെ ഇരിക്കും. അവൻ ആയുസുണ്ടെങ്കിൽ വെടി കൊള്ളിയാലും ഉണ്ട പാളിപ്പോയി കാണും. എനിക്കറിയില്ല.
ഓക്കെ. മരണം മുന്നിൽ കണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഒത്തിരിയുണ്ട്. ആ കാരണം നമ്മുടെ നമ്മൾ ഈ കോൺവോയിൽ ഇങ്ങനെ ഇരുപത്തിനാല് പേര് പോകുമ്പോഴേ നമ്മുടെ മുമ്പിൽ പോണ ജീപ്പൊക്കെ പൊട്ടിത്തെറിച്ച് ഭസ്മമായി പോകും.
ഉം. ഓ
അത് I E D എന്ന് പറയും, ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ്. അതൊക്കെ ഡിവൈസസ്, അതവരിങ്ങനെ മണ്ണിൽ കുഴിച്ചിടുന്ന കുഴി ബോംബുകളൊക്കെ പൊട്ടി.
ഈ മൈ ആ
അതൊക്കെ ഒത്തിരി ബോഡി ബാഗ്സിൽ ആളെ കയറ്റി വിട്ട അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന്
നമ്മൾ ഉറ്റവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരും.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ.
ഞാനിപ്പോൾ അങ്ങോട്ട് നിൽക്കുമ്പോൾ ഈ വൺ എയ്റ്റി ഡിഗ്രി അല്ലേ ഞാൻ കാക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ പുറകെ കാക്കുന്ന പുറകിലുള്ളവനൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ആ അങ്ങനെയൊക്കെ പറ്റും.
ഓ അങ്ങനെയൊക്കെ
അവനോടി അങ്ങോട്ട് പോയപ്പോൾ അല്ലേ
അവിടെയൊക്കെ പൊട്ടി.
പൊട്ടിയും, അതൊക്കെ പറ്റും. അതൊക്കെ യുദ്ധമല്ലേ എന്തല്ലേ.
ശരിക്കും ആ സമയത്ത് എന്തായാലും ഹ്യൂമൻ എന്നുള്ള രീതിയിൽ നമ്മുടെ കൂടെയുള്ള ഒരാളാണ് ആ
അല്ല, ആ മൊമെൻറ്റിലാണ് you become more brave and do help.
ഉം.
അങ്ങനെ സിവിലിയൻ ലൈഫിൽ ഞാനങ്ങനെ ഒരു മൊമെൻറ്റിൽ എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് സെമിനാരി വെച്ച് മരിച്ചപ്പോൾ ഞാൻ പറഞ്ഞേ, നമ്മൾ ഏറ്റവും അപകടം വരുമ്പോഴാണ് നമ്മൾ കയറി ഹെൽപ്പ് ചെയ്യുന്നത്.
പിടിച്ച് നോക്ക്. ആ.
ചില ആൾക്കാരൊക്കെ റോഡ് ആക്സിഡൻറ്റ്, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, റോഡ് ആക്സിഡൻറ്റ് ആകുമ്പോൾ ആൾക്കാർ ചാടി കയറി ഹെൽപ്പ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ഉം, ഉം.
അതൊരു ബ്രേവറിയാണ് അല്ലേ?
ഉം, ഉം.
ചോര കാണുമ്പോൾ ചിലർ തല ഇറങ്ങും, പക്ഷെ ആ മൊമെൻറ്റിൽ കയറാൻ അത് അത് യുദ്ധക്കളമെന്നല്ല, എവിടെയാണെങ്കിലും അതിനുവേണ്ടി ഒരു പ്രത്യേക മനസ്സ് വേണം, സഹായിക്കാനുള്ള മനസ്സ്.
ഉം.
നമ്മൾ സഹായിക്കാൻ വേണ്ടി ഓൾവേസ് റെഡി ടു ഹെൽപ്പ് എന്നുള്ള ഒരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഒരു കാര്യം കൂടി, ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ ലാത്തി ചാർജ് നടക്കുന്നു, പോലീസുകാർ തിരിച്ച് ലാത്തി പ്രയോഗിക്കുന്നു, അത് കഴിഞ്ഞിട്ട് മിലിറ്ററീനെ ഇറക്കുന്നു, ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇറക്കുന്നത്.
ആ ഘട്ടം ഘട്ടങ്ങളായിട്ട്. ഉവ്വ ഉവ്വ.
നമ്മൾ ഇവിടെ കാണുന്നതിൻ്റെക്കാട്ടി ഇരട്ടിയാണ് യു എസിലൊക്കെ ഒരു ഒരു പ്രക്ഷോഭം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സ്റ്റേറ്റ് ഒരു സിറ്റി ആ
അതെ അതെ ഈയിടെ ഈയിടെ നടന്നായിരുന്നു കാലിഫോർണിയയിൽ ആൾക്കാർ ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെ പ്രക്ഷോഭണം എല്ലാ സ്റ്റേറ്റിലും ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കാലിഫോർണിയയിലും ന്യൂയോർക്കിലൊക്കെ.
ഉണ്ടായിരുന്നു.
അപ്പം
അപ്പൊ ഞാൻ കണ്ടേക്കുന്നത് നമ്മൾ പലയിടത്തും പോലീസ് ഇവിടത്തെ പോലെ ലാത്തി ചാർജ് ഇന്നേ വരെ കൂടുതലായിട്ട് കണ്ടിട്ടില്ല. എല്ലാം അവര് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന ഷീൽഡിൽ ബ്ലോക്ക് ചെയ്യുന്ന കണ്ടത്.
ഡിഫെൻഡ് ചെയ്യുക. ആ അതെ, അതിന് വേണ്ടിയിട്ട് ഞാനൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മുടെ ബേസിൻ്റെ, ഇപ്പോൾ നമ്മൾ യുദ്ധത്തിന് പോകുമ്പം നമ്മുടെ മിലിറ്ററി ബേസിൻ്റെ പുറത്ത് സിവിലിയൻസ് വന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യും.
ഉം.
അപ്പം ക്യു ആർ എഫ് എന്ന് പറഞ്ഞൊരു ട്രെയിനിങ് ഞാൻ ചെയ്തിട്ടുണ്ട്, Quick reaction force.
ഉം. ഉം.
അപ്പം നമ്മുടെ ലക്ഷ്യം തടയുക, അക്രമാസക്തരായ ആൾക്കാരെ ഉന്തി ഒതുക്കുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഇപ്പോൾ പീരങ്കി വെള്ളം അതൊക്കെ ഉപയോഗിക്കുക, ആ കല്ല് വെച്ചൊന്ന് തടയുക,
അപ്പൊ അവര് കല്ല് വെച്ചെറിയുന്നവരുണ്ട്, പെട്രോൾ ബോംബ് എറിയുന്നവരുണ്ട്. ഇതെല്ലാം നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ട് നിൽക്കുന്ന കണ്ടേക്കുന്നത്
തടയണം, തടയുക. അത് നല്ല ഫൈബർ ഗ്ലാസ് കൊണ്ടൊന്നും പറ്റത്തില്ല, ആ ഒരു ചെറിയൊരു ജെർക്കുണ്ടാകും, അത്രയേ ഉള്ളൂ.
പറ്റില്ല. ഓക്കെ, ഇനി അടിക്കുകയാണെങ്കിൽ അവരെ ഇത്രയും പേരെ അടിച്ച് ഓടിക്കാനുള്ള പവർ മിലിറ്ററിക്ക് ഉണ്ടോ?
ബറ്റാൻസ് വെച്ച് ഓ യാ പിന്നെ
അടിക്കും. ആ കയ്യിലെ സ്റ്റിക്കും ഈ ഇത് മതി, അതിനുള്ള ട്രെയിനിങ് എല്ലാവർക്കും.
ആ ഇത് മതി. പിന്നെ ടേസർ ഉണ്ടല്ലോ അവിടെ, നമ്മൾ ഷോക്ക് അടിക്കും, തരിച്ചു പോകും, അവിടെ നിൽക്കും
ഷോക്ക് അടിയാ. ആ ഹാ ഹാ അത് അത് ആ ഒരു സംഭവം ഇപ്പൊ നമ്മൾ കുറേ ഇങ്ങനെ യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് അടിച്ചു കഴിഞ്ഞാൽ എത്ര വോൾട്ട് നമ്മുടെ ബോഡിയിൽ കയറുന്നത്?
ഇങ്ങനെ പെട്ടെന്ന്. അഗെയിൻ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ഇല്ലാത്തതാണ്, I am sorry, അതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആ
അത് ഒരാൾ തരിച്ച് വീണിരിക്കും, എസ്പെഷ്യലി അക്രമാസക്തരായ, അത് അത് പോലീസാണ് കൂടുതൽ അവിടെ ഉപയോഗിക്കുന്നത്.
ആ ആ പക്ഷെ അത് മരിക്കൂലല്ലോ, ജീവൻ നഷ്ടമാവില്ല.
മരിക്കില്ല മരിക്കില്ല, നമ്മൾ നമ്മൾ ഷോക്കായിട്ട് കിടക്കും.
പക്ഷെ ആ ഹാ ഹാ ഇപ്പൊ ഇപ്പൊ ഒരു കമ്പയർ ചെയ്യണമെന്നൊന്നും തോന്നരുത്, എനിക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാ.
ഓ നോ പ്രോബ്ലം. അതെ അതെ.
നമ്മുടെ നമ്മുടെ ദൈവങ്ങൾ, ഇപ്പൊ നമ്മുടെയൊക്കെ ദൈവം ആരാന്ന് വെച്ചാൽ മിലിറ്ററി തന്നെയാണ്. കാരണം അവരൊക്കെ അവിടെ കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മളിവിടെ ഇത്രയും സമാധാനത്തിൽ ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് നിൽക്കുന്നത്.
പിന്നെ കാവലാൾ, അത് തന്നെ
അവരും ചില പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നാട്ടിൽ വന്ന് അബദ്ധവശാലെ അബദ്ധം മാറി നാട്ടിലെ പോലീസുകാർ തല്ലുന്നു.
തല്ലുന്നു.
ഇതൊക്കെ സാഹചര്യമായിരിക്കും, എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല. ചില സ്ഥലങ്ങളിൽ അവരും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ആള് മാറി തല്ല് കിട്ടുന്നു. ഇങ്ങനെയൊക്കെ കുറെ മിലിറ്ററിക്കും ചില സ്ഥലങ്ങളിൽ അവഹേളിക്കപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചില ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. യു എസിലൊരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ പബ്ലിക്കിൽ എങ്ങനെയാണ് ആളുകൾ ട്രീറ്റ് ചെയ്യുന്നത്?
വെറ്ററൻസ് ആണ് ഏറ്റവും റെസ്പെക്റ്റബിൾ ആയിട്ടുള്ളൊരു ഒരു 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 കമ്മ്യൂണിറ്റി.
ഉം.
അപ്പം ഈവൻ അമേരിക്കൻ ആക്ടറായിരുന്നപ്പോൾ ഞാൻ ഒരു സ്ക്രീൻ ആക്ടേഴ്സ് ഗിൽഡ് ആക്ടറാണ്, അവിടുത്തെ ഒരു യൂണിയൻ ആക്ടറാണ് ഹോളിവുഡിൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ പോലും എല്ലാ സിനിമയിലും പത്ത് ശതമാനമെങ്കിലും വെറ്ററൻസിനെ എടുക്കണമെന്ന് വരെ നിയമം പോലെയുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് വെറ്ററൻസിന് എവിടെ ഒരു സ്ഥാനമുണ്ട്, എവിടെ ചെന്നാലും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ഉം.
വെറ്ററൻസിന് അവർ വീട് വെച്ച് തരും, കാറ് മേടിച്ച് തരും.
ഉം.
യുദ്ധത്തിന് പോയാൽ പ്രത്യേകിച്ച് നമുക്ക് ആനുകൂല്യങ്ങൾ ഒത്തിരിയുണ്ട്.
ഓ, ഇതൊക്കെ തരും.
ഭയങ്കര ബഹുമാനമാണ്.
ഓ,
നമുക്ക് ലോകത്തിലെവിടെ വേണമെങ്കിലും ആ ഒരു ബഹുമാനം ഉപയോഗിക്കാം, സഞ്ചരിക്കാം.
സഞ്ചരിക്കാവോ? ആ ഒരു വാല്യൂ എന്നും നിലനിൽക്കും.
ഭയങ്കര ഒരു ആ അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇച്ചിരിയുടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോൾജേഴ്സിനൊക്കെ ഇപ്പോൾ റെസ്പെക്റ്റായി.
ഉണ്ട്, നന്നായിട്ട്.
പണ്ട് കാലത്ത് നമ്മൾ ഈ സിനിമയിലെ കാണുന്ന പോലെ ഒരു പാട്ടപ്പെട്ടിയും തൂക്കി കണ്ടത്തിൽ കൊണ്ട് നടന്നു പോണൊരു ഒരു വളരെ ശോകമായൊരു സിറ്റുവേഷനൊക്കെ മാറി.
ഉം.
ഇപ്പം Indian soldiers are well well respected.
ഈ റിട്ടയർമെന്റ് ലൈഫിൽ നമുക്ക് വെപ്പൺ അവർ പിരിഞ്ഞു പോരുമ്പോൾ നമുക്ക് കിട്ടുമോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല അവിടെ.
ഇല്ല, നമുക്ക് യൂസ് ചെയ്യാമോ?
അതല്ലാതെ നമുക്ക് വെച്ചുവാണിക്കട വെറുതെ മേടിക്കാമല്ലോ. പത്ത് നാൽപ്പത് തോക്ക് എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ട്. വെറുതെ ചെന്ന് വാൾമാർട്ടിൽ നിന്നൊക്കെ മേടിക്കാം, നമുക്ക് മേടിക്കാം, ഗൺ മേടിക്കാം.
മേടിക്കാൻ കണ്ടല്ലോ നമുക്ക്. ആ അവിടെ അങ്ങ് ഉം.
ഗൺ ലൈസൻസ് വേണം. പിന്നെ ഉത്തരവാദിത്തോടെ. അതുകൊണ്ടാണല്ലോ അവിടെ ഒത്തിരി ഗൺ വയലൻസ് ഉണ്ട്. ഈ സ്കൂളിലൊക്കെ പിള്ളേർ കാർന്നവരുടെ തോക്ക് അല്ലെങ്കിൽ അച്ഛൻ്റെ തോക്കുമായിട്ട് സ്കൂളിൽ വന്നു.
അതെ. ഉം.
ഇപ്പം നമ്മൾ ഇന്നലെ ഒരു കൂട്ടുകാരനുമായിട്ട് അടിച്ചു, അപ്പോൾ അവനെ ഒന്ന് പിറ്റേ ദിവസം വെടിവെച്ചിടുന്ന അവസ്ഥയൊക്കെയാണ്.
ഉം, ഉം.
അത് ഭയങ്കര മാനേജ്മെൻറ്റ് പ്രശ്നങ്ങളുണ്ട്.
ഓ
അത് സെക്യൂർ ചെയ്യാനായിട്ട് നമുക്ക് അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
കാര്യങ്ങൾ
ഞാൻ അതിനെക്കുറിച്ചൊരു യൂട്യൂബ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഗൺ വയലൻസ് കൂടുന്നതെന്ന് അമേരിക്ക.
ശരി ശരി. ആ ഹാ ഹാ.
യാ
ഇനി വളരെ ചുരുങ്ങിയ ഒരു ഇതിലേക്ക് വരികയാണ്. ലാ ബിൻ ലാദനെ പിടിക്കാനുള്ള ഒരു ക്രൂ, ആ ഒരു ക്രൂവിൽ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നു.
ആ ആ പറഞ്ഞാൽ ഒരു വലിയ ടീമായിരുന്നു. അതിൻ്റെയൊക്കെ എൻ്റെയൊക്കെ ഇൻഫർമേഷൻ അതിനകത്ത് എത്തിക്കാണാം. അപ്പോൾ ഞാനത് ക്ലെയിം ചെയ്യാൻ പറ്റിയില്ല ഇപ്പം, കാരണം ഇന്നത്തെ കാലത്ത് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുഴപ്പത്തിലേക്ക് വഴിയൊരുക്കും.
ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളിൽ ഇപ്പോൾ സദ്ദാം ഹുസൈൻ മരിക്കുമ്പോൾ ഞങ്ങൾ ബുക്കയിലുണ്ടായിരുന്നു, ഇറാഖിലുണ്ടായിരുന്നു.
ഉം, ഉം. ആ ഓ
ബിൻ ലാഡൻ്റെ അത് വേറെ ഓപ്പറേഷനായിരുന്നു. പക്ഷേ ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരാണ് ഇൻ്റലിജൻസ് ജോലി ചെയ്തപ്പോൾ അതിന് വേണ്ടിയുള്ള സംഗതികളൊക്കെ ശേഖരിച്ചത്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനൊക്കെ ഒത്തിരി സ്വരുക്കൂട്ടിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
ആ ഹാ.
ഞാനത് പിന്നെ പബ്ലിക്കായിട്ട് ക്ലെയിം ചെയ്യല, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി എൻ്റെ ഒരു കരാർ പ്രകാരം.
ഓക്കെ, അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റിക്ക് വേണ്ടി പറയാൻ പാടില്ല. ഓക്കെ, എന്തായാലും അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പല ഓപ്പറേഷനുകളും നമ്മൾ തരണം ചെയ്ത് വന്നതാണ്.
അതെ അതെ,
അവസാനം ആ ജോലി വിട്ട് ഇത്രയും നാളത്തെ ആ ഒരു എക്സ്പീരിയൻസ് എല്ലാം അവിടെ ഉപേക്ഷിച്ച് ഇറങ്ങുന്ന മൊമെന്റിൽ എന്തായിരുന്നു മനസ്സിൽ?
ഭയങ്കര സങ്കടമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മൾ നമ്മുടെ I D ഒക്കെ റിട്ടേൺ ചെയ്ത് താക്കോലും തിരിച്ചേൽപ്പിച്ചിട്ട് പോകുമ്പോൾ ഒരു മൊമെൻ്റ് ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ you are an ordinary citizen. Only thing is you are an American citizen, പക്ഷേ നമ്മളൊരു വെറ്ററനാണ്.
ഉം.
അപ്പോൾ നമുക്ക് അതിൻ്റേതായ ട്രെയിനിങ് തന്നെ കിട്ടും.
ഉം.
നമ്മൾ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളെങ്ങനെ സമൂഹത്തെ അഭിമുഖീകരിക്കണം, എങ്ങനെ നമ്മൾ ജീവിക്കണം എന്ന് വരെ അവർ നമ്മൾക്ക് ട്രെയിനിങ് ഉണ്ട്.
ഉം. ഓ.
കാരണം നമ്മൾ ആർമിയിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും എപ്പോഴും ബ്രീഫിംഗ് ആണ്. അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇവിടുന്ന് ആ വാതിൽ തുറന്നാൽ എങ്ങോട്ട് നടക്കണം, അങ്ങനെയായിരുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയല്ലേ. അപ്പം അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. എങ്കിലും അതൊരു വലിയൊരു കൾച്ചറൽ ഷോക്കാണ്.
ഉം. ഓ ഓ
ഭയങ്കര പാടാണ് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊന്നും അല്ലാത്തൊരു അവസ്ഥയിലെത്തും. പക്ഷെ അവർ നമ്മളെ മറ്റ് സിവിലിയൻ ജോബിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവർ തന്നെ നമ്മളെ നയിക്കും.
അവർ ചെയ്യും.
അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അമേരിക്ക പഠിക്കാൻ എന്ത് ചെയ്യാൻ വേണമെങ്കിലും നമുക്ക് പഠിക്കാം, എത്ര വേണമെങ്കിലും പഠിക്കാം, മക്കൾക്ക് വരെ പഠിക്കാം, അതിനുള്ള ഫണ്ടൊക്കെ അവർ തരും.
ഉം, ഉം, ഉം. ഉം. Okay okay. ഇനിയിപ്പോൾ നമ്മുടെ മിലിറ്ററി ലൈഫ് അവിടെ തീർന്നു. ഇതിനിടയിലൊരു കാര്യം പറയാനുണ്ട്. ഈ അമേരിക്കൻ മിലിറ്ററിയുടെ അകത്ത് ഹിന്ദുസ്ഥാനി സംഗീതം കൊണ്ട് ഒരു അവരെ ഞെട്ടിച്ചൊരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയായിരുന്നു?
അതൊക്കെ എൻ്റെ ചെപ്പടി വിദ്യകൾ ഇപ്പം എനിക്ക് ഇച്ചിരി തബല അറിയാം, ചെറിയ പൊടിക്കൈ.
ആ. ഉം.
അപ്പോൾ എല്ലാ വർഷവും ബാറ്റിൽ ഓഫ് the bands എന്ന് പറഞ്ഞൊരു ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ എല്ലാവരും വലിയ ഡ്രംസും ജാസ് സെറ്റൊക്കെ ഉപയോഗിച്ച് പിന്നെ ഗിറ്റാറും അവരെല്ലാം ഭയങ്കര അഗ്രഗണ്യം, എല്ലാവരുടെയും വീട്ടിലൊരു ഡ്രം സെറ്റും പരിപാടിയൊക്കെയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ നോക്കിയപ്പം സിയാറ്റിലിൽ ഈ സിത്താർ വായിക്കുന്ന ഒരു ഒരു വടക്കേ ഇന്ത്യക്കാരനെ പരിചയപ്പെട്ടു.
ആ.
ഞാൻ പുള്ളിയെ കൊണ്ട് ചെന്ന് ലോക്കലി ആദ്യം നമ്മൾ സോണിലാണല്ലോ, ആദ്യം നമ്മൾ ലോക്കൽ സ്റ്റേറ്റ് വൈസ് മത്സരത്തിൽ പങ്കെടുത്ത് ഞങ്ങൾ ജയിച്ചു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അന്താ നാഷണൽ ലെവലിൽ പോയപ്പോൾ ഞാൻ തന്നെ പോയി സിത്താറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ചെയ്തു, സമ്മാനം അടിച്ചെടുത്തെന്നുള്ളതാണ് സത്യം.
ഉം.
അപ്പോൾ ഞാനത് പെരട്ടി നമ്മുടെ ഈ തരികിടയൊക്കെ അടിച്ച് നന്നായിട്ട് പെർഫോം ചെയ്തു.
ഉം. ഉം, ഉം.
അപ്പോൾ അവർക്കത് അതിശയമായിരുന്നു, വെറും വിരൽ കൊണ്ട് ഇത്രയും നല്ല ശബ്ദം, തബലയ്ക്കൊരു പ്രത്യേക സ്വരമാണല്ലോ.
അതെ അതെ.
അത് ഈ മൈക്കിലൂടെ കേൾക്കുമ്പം ഭയങ്കര ആൾക്കാർ ഞെട്ടിപ്പോയി, എനിക്ക് ഫസ്റ്റ് തന്നു.
ഉം. ആ ആ.
അത് ഭയങ്കര ഒരു ചരിത്രമായിരുന്നു, അതിനകത്ത് വലിയ വാർത്തയായിരുന്നു അന്നത്തെ കാലത്ത്.
ഭയങ്കര ഭയങ്കര സംഭവമായി അവിടെ.
അന്നത്തെ ടി വിയിലൊക്കെ വന്നു, അവിടുത്തെ സി എൻ എൻ വാർത്തയിലൊക്കെ വന്നു.
Okay okay. ഇന്നിപ്പോൾ ദാ മലയാള സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിലേക്ക് എത്തിയപ്പോൾ അവിടുന്ന് നേരെ യു എസ് നേരെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിലെത്തി സിനിമാ ജീവിതങ്ങൾ ആരംഭിച്ചു തുടങ്ങി.
ചെറിയ ചെറിയ
അഭിനയമോഹം ചെറുപ്പത്തിലുണ്ടായിരുന്നോ?
കൊച്ചിലെ നാടക സ്റ്റേജ് നാടകമാണല്ലോ നമ്മുടെ എല്ലാം ഒരു അത് അതുണ്ടായിരുന്നു.
ആ. നമ്മുടെ ഇപ്പോൾ ഈ ഇപ്പോൾ ഏതൊക്കെ സിനിമയാണ് ചെയ്തേക്കുന്നത്?
രണ്ട് തമിഴ് പടം ചെയ്തു.
ഉം.
വേട്ടയാനിൽ നല്ലൊരു വേഷം രജനീകാന്തിനൊപ്പം, രജനീകാന്ത് സാറിനൊപ്പം മഞ്ജു വാര്യരുടെ ഒപ്പം നല്ലൊരു സീൻ ചെയ്തായിരുന്നു. പക്ഷേ അത് ക്ലൈമാക്സിൽ അവർ അമിതാഭ് ബച്ചൻ്റെ സീനാണ് എടുത്ത് ഫൈനൽ തിയേറ്ററിലിട്ടത്.
ആ. ഓ ഓ ഓ.
നല്ലൊരു ഫുൾ ആഫ്റ്റർനൂൺ ഷൂട്ട് ചെയ്ത നല്ലൊരു സീനുണ്ടായിരുന്നു.
ആ.
പിന്നെ ഇതും ഒരു കാതൽ കഥയെന്ന് പറഞ്ഞ് എ എൽ വിജയ് സാറിൻ്റെ ഒരു പടം, ഇപ്പം ജയിലർ ടു,
ഉം. ഉം.
പിന്നെ തുടരും ലാലേട്ടനൊപ്പം ഒരു സിനിമ.
ആ, അതിൽ ലാസ്റ്റ് അറസ്റ്റ് ചെയ്ത് വരുന്ന ആ.
അതെ അതെ, ആ സീൻ ആ സീനിലുണ്ട്. പിന്നെ ആ ലുക്ക് വേറെ വേറെ ലുക്കായിരിക്കും.
അത് ലുക്ക് എല്ലാത്തിലും വേറെ വേറെ. ഇപ്പൊ താടി ഇതിപ്പോ ഏത് ഇതിപ്പോ ഏത് സിനിമയ്ക്ക്?
എനിക്ക് ഇത് ജയിലർ ടുവിൻ്റെ ലുക്കിന് വേണ്ടി, ജയിലർ ടുവിൻ്റെ ഞങ്ങൾ അതിൻ്റെ വില്ലനോടൊപ്പം
ജയിലർ ടൂല്. ജയിലർ ടൂല് എന്ത് ക്യാരക്ടർ ചെയ്തേ? ആ
ഗൂൺസാണ്, അതായത് ഗുണ്ടകളായിട്ട് കുറച്ച് ആൾക്കാർ അതിനകത്ത്
ആ ശരി. അല്ലേ, നമ്മുടെ നായക നടനായിട്ടുള്ള ഇന്ററാക്ഷനൊക്കെ എങ്ങനെയാണ്
ഉണ്ടാവാം. ഇനിയും ഇനിയിപ്പോൾ ഷൂട്ട് പോകാൻ ജൂലൈ എട്ട് മുതൽ തമിഴ്നാട്ടിലേക്ക് പോകുന്നുള്ളൂ, ഉണ്ടാവാം.
അതിലേക്ക് എത്തുന്നുള്ളൂ? ആ ആ ആ
പിന്നെ മഹേഷ് നാരായണൻ്റെ മമ്മൂട്ടി മോഹൻലാൽ പടം, അതിനകത്തൊരു ചെറിയൊരു വേഷം ചെയ്തു, അതിലുണ്ട്.
ആ അതിലുണ്ട്, അതിലും.
ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞു, എൻ്റെ ഭാഗം കഴിഞ്ഞു.
Okay okay.
പിന്നെ ഈയിടെ ഒരു മധുരമീ ജീവിതം, ഒറ്റക്കൊമ്പൻ, പിന്നെ the protector, അത് ഇറങ്ങിയായിരുന്നു ആ പടം the protector, ഒരു ഒരു ഷൈൻ ടോം ചാക്കോയുടെ പടം.
ഉം. ആ ആ. ഉം.
പിന്നെ ആനന്ദ് ശ്രീ ബാല അതിലുടനീളം ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ ചെയ്യുന്ന സീൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സീൻ ഉണ്ടായിരുന്നു.
ആ, അതിലാ ഇന്റർവ്യൂ ചെയ്യുന്ന. ആ, ഓക്കെ ഓക്കെ
പിന്നെ കുറേ ചെറിയ ചെറിയ വേഷങ്ങൾ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്. ഇനി ഈ പടങ്ങളൊക്കെ പുറത്തിറങ്ങണം.
ഓക്കെ. സിനിമ തന്നെയാണ് ലക്ഷ്യം ഇനി.
അല്ല, സിനിമയിൽ ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ സിനിമയിൽ അഭിനയിക്കുക, ഇടയ്ക്ക് അവിടെ പോയി അമേരിക്കയിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക.
ആ
ഞാൻ അമേരിക്കൻ പൊളിറ്റിക്സിലുണ്ടായിരുന്നു, ഞാൻ റിപ്പബ്ലിക്കൻ പാർട്ടി മെമ്പറായിരുന്നു അവിടുത്തെ.
ആ Okay okay okay.
അപ്പോൾ ഞാൻ അവിടുത്തെ കൗണ്ടിയിലൊക്കെ മത്സരിച്ച് ജയിച്ച ആളാണ്.
ഉം.
അപ്പോൾ ഇടയ്ക്ക് ഇച്ചിരി രാഷ്ട്രീയം, ഇച്ചിരി cinema, be all you can be, എല്ലാം ആകൂ എല്ലാം ആകൂ, ചെറിയൊരു ജീവിതമല്ലേ ഉള്ളൂ.
cinema എല്ലാം ഉണ്ട്. ഓക്കെ. ആ, ഫാമിലി ഇപ്പോൾ എല്ലാവരും?
ഉണ്ട്. ഞാൻ മക്കളെ ഇപ്പം ഒരു സംഗീത ക്ലാസ് ഏൽപ്പിച്ചിട്ടാണ് ഓടി വന്നത്, താങ്കൾ വിളിച്ചാറിന് ഓടി വന്നതാണ്.
ആ ഹാ മക്കൾക്കും കൊടുത്തു ആ കഴിവ് കുറച്ച്.
ആ ഇച്ചിരി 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 ഇച്ചിരി
ആ ഓക്കെ. ഇപ്പം ഇനിയിപ്പോൾ യു എസിലേക്ക് എന്നായിരിക്കും തിരിച്ച്?
ഞാൻ മിക്കവാറും അടുത്തതിൻ്റെ പിന്നത്തെ മാസം ഒരു ആവശ്യത്തിന് പോകുന്നു. എനിക്കൊരു അവാർഡ് ന്യൂജേഴ്സി വെച്ച് കൊടുക്കുന്നുണ്ട്, തരുന്നുണ്ട്, അവിടുത്തെ ഒരു വിശിഷ്ട സേവാ മെഡൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ.
ആ ഓക്കെ, ശരി.
അപ്പോൾ അതിനൊരു അതിന് പോവും.
ആ
വൈഫ് എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി വൈഫ് പോയിരിക്കുന്നു.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ വന്നും പോയി നിൽക്കുന്നു, സന്തോഷമായിട്ട്.
രണ്ട് കാര്യങ്ങളും കൂടി ചോദിച്ചിട്ട് നമ്മൾ വൈൻഡപ്പിലേക്ക് പോവാണ്. ഒന്ന് ഞാൻ വിട്ടുപോയതാണ്, നമുക്ക് ഇപ്പൊ ഇപ്പൊ പറയാ, ലോക പോലീസ് എന്നാണ് യു എസിന് അറിയപ്പെടുന്നത്.
ആ
ഇന്ത്യ യു എസ് ബന്ധം എന്ന് പറയുമ്പോൾ മോദി മോദിജിയൊക്കെ വന്നതിന് ശേഷം പല കൈകൊടുക്കലുകളും ഉണ്ടായിട്ടുണ്ട്.
Is doing great.
ഇന്ത്യനെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചാൽ, ഒരു പരിധി വിട്ടാൽ യു എസ് ഇന്ത്യയോടൊപ്പം നിൽക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും, അബ്സല്യൂട്ട്ലി.
നിൽക്കും.
ഇപ്പോൾ ഈ പാകിസ്ഥാൻ പ്രശ്നം വന്നപ്പം അമേരിക്ക കൂടെ നിന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം.
അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ ഒരു സഖ്യകക്ഷിയും കൂടിയാണ്, അല്ല അമേരിക്കയുടെ സഖ്യകക്ഷിയാണ് പാകിസ്ഥാൻ. അപ്പം അവരെയും തടുത്ത് ഇലയ്ക്കും മുള്ളിലും ദോഷമില്ലാത്ത രീതിയിൽ അതങ്ങ് അവസാനിപ്പിച്ചു വിളിച്ച് പറഞ്ഞ.
ഉം ഉം. നിൽക്കും, നിർത്തും.
ആ പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇന്ത്യയാണ് സമന്വയം പാലിപ്പിച്ചത്.
എന്നാലും നമ്മുടെ കൂടെ
ഇന്ത്യക്ക് വേണമെങ്കിൽ പാകിസ്ഥാൻ തീർക്കാമായിരുന്നിരിക്കാം, ഇരുന്നിരിക്കാം, ഇങ്ങനെ പറഞ്ഞു നമുക്ക് അവരുടെ പവർ എനിക്കറിയില്ല.
തീർക്കാം. ആ ആ ആ. ഉം.
പക്ഷേ ഇന്ത്യ വേണ്ടത് ചെയ്തിട്ട് തിരിച്ചു പോന്നു. ഇപ്പോൾ അമേരിക്ക ചെയ്ത പോലെ അവരുടെ ന്യൂക്ലിയർ സൈഡിൽ അടിച്ചിട്ട് തിരിച്ചു പോന്നു.
അതെ അതെ
അത് സിവിലിയൻസിന് നമ്മൾ, കാരണം പാവപ്പെട്ട മനുഷ്യരെന്ത് പഴച്ചു അവരുടെ ജീവിതം.
അതെ അതെ അത് തന്നെ അത് തന്നെ.
അവർ അപ്പോൾ ആ രാജ്യത്ത് ഇപ്പം നമ്മൾ, എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥലമാണ് കേരളം.
ഉം.
അതിലാണ് നമ്മൾ ജീവിക്കുന്നത്. യുദ്ധം എന്താണെന്ന് അറിയാൻ മേലാത്ത മനുഷ്യർ ഇവിടെയുള്ളവർ.
അതെ, തീർച്ചയായും. <laughs>
യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഇറാഖിലെ തെരുവീതികൾ പിള്ളേർ ഞങ്ങൾ ഫുട്ബോൾ ഇട്ട് കൊടുക്കുമ്പോഴും ഓരോ ടോയ്സ് ഇട്ട് കൊടുക്കുമ്പോഴും അവർ കരഞ്ഞുകൊണ്ട് പുറകെ ഓടി വരും വണ്ടിക്ക്, വണ്ടിയെ തട്ടി വല്ലതും തരണേ വല്ലതും തരണേ എന്ന് പറഞ്ഞു.
ആ ആ. ഭക്ഷണം.
കാരണം ഭയങ്കര ദുരിതമാണ് യുദ്ധഭൂമി എന്ന് പറഞ്ഞാൽ. നമ്മൾ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതമൊന്നും നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
ഉം ഉം ഉം.
നമ്മൾ സുഭിക്ഷമായ ആൾക്കാരായിരുന്നു.
ആ ഓക്കെ.
ഇപ്പം we are in a blessed place.
തീർച്ചയായും.
അതാണ് ഗോഡ്സ് ഓൺ കൺട്രി, കേരള കി ജയ്. അതെ അതെ.
<laughs> അതെ. ഇനി ഒരു ചോദ്യം കൂടി, ഇതിൻ്റെ എനിക്ക് ആൻസർ പറയുമെന്ന് എനിക്കറിയില്ല. ഇത് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഇത് എൻ്റെ മാത്രമല്ല എല്ലാവരുടെ ഉള്ളിലുള്ളതാണ്.
ചോദിച്ചു.
ഈ ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഒരു സാധാരണ ഒരു അമേരിക്കൻ പട്ടാളക്കാരൻ്റെ സാലറി എത്ര ഉണ്ടാവും?
ആ തുടങ്ങുമ്പം ഞാനൊക്കെ തുടങ്ങുമ്പോൾ ഇരുപത്തഞ്ച് വർഷം മുമ്പാന്ന് ഓർക്കണം.
ഉം. ആ
അന്ന് ആയിരത്തി ഇരുന്നൂറ് ഡോളറേ ഉള്ളായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് ഗുണം എൺപത് ഡോളർ, എൺപത് രൂപ ഗുണിച്ച് നോക്കിക്കോ.
മന്ത്ലി. ആ.
ഇന്ന് ചിലപ്പോൾ അതൊരു രണ്ടായിരത്തി ഇരുന്നൂറായി കാണുള്ളൂ. ബേസിക് ഒ വൺ, അതായത് അല്ലെങ്കിൽ എൽ ഇ വൺ എൻലിസ്റ്റഡ് ഒന്നാം, അതായത് നമ്മൾ ആദ്യത്തെ റാങ്കിൽ കിട്ടുന്നതാണ് ഞാനീ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് കോസ്റ്റ് ഓഫ് ലിവിങ് കൂടിയിട്ടുണ്ടാവാം, ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പത്തെ കഥയല്ലോ.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ.
ആ അത്രേ വരും അല്ലേ?
ആ പിന്നെ കുറേ ആനുകൂല്യങ്ങളുണ്ടല്ലോ, കുറേ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഓ ഓ ഉം ഉം.
കള്ള് മാത്രം കിട്ടിയില്ല, എല്ലാവരും ചോദിക്കും അവിടെ കുപ്പി കിട്ടുമോ കുപ്പി കിട്ടുമോ എന്ന് ചോദിക്കും.
ആ ഞാൻ അതും കൂടി ചോദിക്കാൻ വരികയായിരുന്നു. ഇവ ഇവിടുത്തെ പോലെ മിലിറ്ററി കോട്ട എന്ന് പറയുന്ന
അതുകൊണ്ട് അത് കിട്ടിയാൽ അത് കുപ്പി അമേരിക്കയിൽ വെറുതെ എല്ലാ കടയിലും വിൽക്കുന്ന കുപ്പി കിട്ടും. അതുകൊണ്ട് മിലിറ്ററി കൊടുക്കണമെന്നില്ല, ഇല്ല.
സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുന്ന കൊടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഒരു റേഷൻ, അത് ബ്രിട്ടീഷ് സിസ്റ്റമാണ്, ബ്രിട്ടീഷ് മിലിറ്ററി സിസ്റ്റമാണ് ഈ കുപ്പി പരിപാടി ഇന്ത്യ അഡോപ്റ്റ് ചെയ്തത്.
ആ ആ ഓക്കെ.
അവിടെ അങ്ങനെയുള്ള റേഷനിങ് പരിപാടി ഇല്ല.
ഈ പറയുന്ന മരിജ്വാന കഞ്ചാവ് എന്ന് പറയുന്നത് അതൊക്കെ അവിടെ ലീഗലാണോ?
ആ ലീഗലാണ് അത്. മെഡിക്കൽ മെഡിക്കൽ മരിവാന ലീഗലാണ്. അത് വേണ്ടവർക്ക് വേദനയ്ക്ക് എടുക്കാം.
ഉം. ആ ആ.
അത് അത് കേക്ക്സായിട്ടും കുക്കീസായിട്ടും ഒക്കെ കിട്ടുന്നവരുണ്ട്.
ഉം ഉം.
ഞാൻ ഇന്നേ വരെ തെറുപ്പുടി പോലും വലിച്ചിട്ടില്ലാത്ത കാരണം ഞാൻ അഭിരുചിയില്ല.
<laughs>
കാരണം സെമിനാരി പോയ കാരണം ഇതൊന്നും അവിടെ കിട്ടിയില്ല.
തുടക്കം അവിടെ നിന്നായതുകൊണ്ട്.
തുടക്കം അവിടെ നിന്ന് കാരണം എൻ്റെ പാതകളൊക്കെ ക്ലിയറായി.
ഓക്കെ. അപ്പൊ എന്തായാലും ഒരു അച്ഛനാവാൻ വേണ്ടി ഇറങ്ങുന്നു, അവിടുന്ന് നേരെ മിലിറ്ററിയിലേക്ക് എത്തുന്നു. മിലിറ്ററിയിലെ ഏറ്റവും സുപ്രധാനമായ പല മൊമെന്റിലും പങ്കുചേരുന്നു. അവിടുന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുന്നു, സിനിമയിലേക്ക് എത്തുന്നു. ഓരോ ലൈഫിൽ പ്രതി നേരത്തെ ആദ്യമേ പറഞ്ഞായിരുന്നു അപ്രതീക്ഷിതമായിട്ടാണ് ഓരോ സ്ഥലങ്ങളിലെത്തുന്നത്. പക്ഷെ ചെല്ലുന്നതെല്ലാം റൈറ്റ് പ്ലേസ് റൈറ്റ് വേ.
അതെ
ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഇന്റർവ്യൂ അതേപോലെ റൈറ്റ് വേ ആവട്ടെ.
ഓ thank you. നല്ല നാക്ക് പൊന്നാവട്ടെ.
ഓ ഉറപ്പായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുമ്പോട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
Thank you, thank you very much. സന്തോഷം. Thank you very much. Thank you, thank you, thank you.
കാരണം ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു നാടിന് വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി കാവൽ നിന്ന ഒരാളാണ്.
അതെ
അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം രാഷ്ട്രസ്നേഹത്തിൽ തിരിച്ച് അതെല്ലാ സുഖ സൗകര്യങ്ങളും വിട്ട് ഇവിടെ വന്ന് സ്വന്തം നാട്ടിൽ ഇനി നിൽക്കാമെന്ന് വിചാരിച്ചു വരികയാണ്.
അതെ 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 അതെ
എന്തായാലും ഈ പഠിച്ച ട്രെയിനിങ്ങും എല്ലാം ഇവിടത്തെയും ഓരോരുത്തർക്കും അത് കൊടുക്കാൻ പറ്റട്ടെ.
ഉപകാരപ്പെടട്ടെ. ഞാനിവിടെ സ്കൂളുകളിൽ മോട്ടിവേഷൻ ടോക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ഏതെങ്കിലും സ്കൂൾ പ്രിൻസിപ്പൾസ് ഉണ്ടെങ്കിൽ ഞാൻ വന്ന് ഐ ഞാനിപ്പോൾ ഒരു പത്ത് പതിനേഴ് സ്കൂളുകളിൽ മോട്ടിവേഷണൽ ടോക്ക് കൊടുക്കുന്നുണ്ട്.
ആ തീർച്ചയായും. ആ
ഇവിടുത്തെ പിള്ളേർ എസ്പെഷ്യലി ഈ സൂയിസൈഡിനെതിരെ, മയക്കുമരുന്ന് മയക്കുമരുന്നിനെതിരെയൊക്കെ നമ്മുടെ ലഹരി ജീവിക്കാനുള്ള ലഹരി ആയിരിക്കണം.
ഉം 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 ഉം
ഞാൻ എല്ലായിടത്തും പ്രസംഗം പറയാൻ പോകാറുണ്ട്. So if somebody wants they can call me.
ആ Oh okay. അപ്പോൾ എന്തായാലും cyriac alencherry മറക്കരുത് ഈ പേരെല്ലാവരും എഴുതിയിടുക. ആവശ്യത്തിന് എല്ലാവരും വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്ത് ആളുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
Thank you,
എല്ലാവിധ ആശംസകളും. ഒരു നാടിൻ്റെ മൊത്തം പ്രാർത്ഥന ഉണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ പ്രാർത്ഥനയും കൂടെ അതിൽ ചേരുന്നു.
thank you.
ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. Thank you, thank you so much.
Jango സ്പേസിന് എല്ലാ മംഗളങ്ങളും. ആക്ച്വലി ഇങ്ങനെ ഒരു അവസരം തന്നതിനും ഇത് ലോകത്തിലേക്ക് ഈ സുവാർത്ത എത്തിച്ചതിനും നന്ദി, നമസ്കാരം.
Oh
Thank you.
okay, thank you.